ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു കളക്ഷനുമായിട്ടാട്ടോ ഇന്ന് വന്നേക്കുന്നത്. നല്ല സൂപ്പർ കളക്ഷനാണ്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക്. ഡോള സിൽക്ക് എന്ന് പറയുന്ന ഫാബ്രിക് വരിക. അതിനകത്ത് ഒരു ഹക്കോബ പ്രിന്റാ വന്നേക്കുന്നത്. നല്ല രസമാണ്. ഹക്കോബ പ്രിന്റിനകത്തോടെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഡബിൾ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇത് ഈ മുകളിലത്തെ പോർഷനിൽ ഒരു ലൈറ്റ് കളർ ഷെയ്ഡും താഴത്തേക്ക് വരുന്തോറും നല്ല ഡാർക്ക് ഷെയ്ഡും ആയിട്ടാണ് വരുന്നത്. കുറച്ച് ഡാർക്കും ലൈറ്റും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. താഴത്തെ പോർഷനിൽ വരുമ്പോൾ കുറച്ച് ഡാർക്കും മുകളിൽ നല്ല ലൈറ്റ് ഷെയ്ഡും ആയിട്ട് ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ഭയങ്കര സോഫ്റ്റ് ആണ് ഫാബ്രിക്. ഡോള സിൽക്ക് ആണ് ഫാബ്രിക് വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, അതാ ഇങ്ങനെ ഡോള സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. എന്നിട്ട് നല്ല ഭംഗിയായിട്ടാണ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തേക്കുന്നത്. അതും ഹക്കോബ പ്രിന്റ് തന്നെ വന്നിട്ട് അത് സ്കാലപ്പ് ചെയ്തെടുത്തേക്കും. പിന്നെ ബോഡി ഫുള്ളും നല്ലൊരു ഹക്കോബ പ്രിന്റാ വരിക. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. ഒരു പ്രീമിയം കളക്ഷൻ ആണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, വെറൈറ്റി അല്ലേ? ഒരു കാഡറ്റ് ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ഇതെല്ലാം വെറൈറ്റി കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. നല്ല രസമാട്ടോ. ഡബിൾ ഷെയ്ഡായിട്ട് വരിക. ലൈറ്റും ഡാർക്കും കൂടെ മിക്സ് ആയിട്ട് വരും. മോൾ ഭാഗം ലൈറ്റ് ഷെയ്ഡും താഴത്തേക്ക് വരുമ്പോൾ നല്ല ഡാർക്ക് ഷെയ്ഡും ആയിട്ടാണ് വരുന്നത്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഹക്കോബ പ്രിന്റാണ് വന്നേക്കണത്. മെറ്റീരിയൽ ആണെങ്കിലും സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക്. ഇത് കണ്ടോ, നല്ല ഹക്കോബ ഡിസൈനാണ് വരിക കേട്ടോ. നല്ല ഭംഗിയായിട്ട് കട്ട് വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന പോലെ തന്നെ നല്ല രസമുള്ള ഹക്കോബ ഡിസൈനാണ് വരുന്നത്. നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് ഈ വർക്ക് ഹക്കോബ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. എന്നിട്ട് രണ്ട് സൈഡിലും സെയിം ആയിട്ട് തന്നെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. രസമുള്ള കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല രസമുള്ള ഒരു ലൈറ്റ് മൗ കളർ ഷെയ്ഡായിട്ട് വരിക. ഇതും ഡബിൾ ഷെയ്ഡാ വരിക. ഇവിടെ ലൈറ്റും താഴെ വരുമ്പോൾ ഡാർക്കും അങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാൻ. ഈ ദുപ്പട്ട ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. എന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഹക്കോബ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ഡാർക്കും ലൈറ്റും ആയിട്ടാണ് വരുന്നത്. ഇവിടെ ലൈറ്റ് ഷെയ്ഡ് വന്നിട്ട് താഴത്തേക്ക് ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗി, ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ, പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്. വെറൈറ്റി കളക്ഷനാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. സെയിം കളർ സീക്വൻസ് വർക്കും ഹക്കോബ ഡിസൈനും ഒക്കെ ആയിട്ട് വന്നതാ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയായി കാണാനായിട്ട്. ഈ ദുപ്പട്ടയുടെ ഡിസൈൻ കാണാൻ ഭയങ്കര രസമാട്ടോ. ഈ രണ്ട് സൈഡിലും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫിനിഷിങ്ങിലാട്ടോ ചെയ്തേക്കുന്നത്. ഈ ഹക്കോബ വർക്ക് വന്നേക്കുന്നുണ്ടോ, നല്ല രസമായിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് രണ്ട് ഗ്രീൻ മിക്സ് ആയിട്ടാണ് വരിക. പാരറ്റ് ഗ്രീനും പിസ്ത ഗ്രീനും കൂടെ ഒരു മിക്സഡ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. കണ്ടോ, രണ്ട് ഡബിൾ ഷെയ്ഡ് കയറി വന്നേക്കുന്നുണ്ടോ. താഴത്തേക്ക് വരുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് ഷെയ്ഡും ഈ മുകളിൽ ലൈറ്റ് ഷെയ്ഡും ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും തായി ഇങ്ങനെ നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാ. എന്നിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വരണം കേട്ടോ. 1180 റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. രസമുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിന്റെ ഡാർക്കും ലൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കേട്ടോ. ഈ ഡിസൈൻ ഒക്കെ കാണാൻ നല്ല രസമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയലിൽ വരുന്ന ഡിസൈനാണ്. ഈ ഒരു റേറ്റിന് ലാഭം കേട്ടോ. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയാ. രണ്ട് സൈഡിലും സെയിം ആയിട്ട് തന്നെ സ്കാലപ്പ് ഫിനിഷിൽ വന്നിരിക്കുന്ന നല്ല സോഫ്റ്റ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. എങ്ങനെ ഇട്ടാലും അങ്ങനെ ഒതുങ്ങി കിടക്കും. പിൻ ചെയ്യും ഒന്നും വേണ്ട. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. യൂസ് ചെയ്യാനും നല്ല സുഖം, ഒതുങ്ങി കിടന്നോളൂ കേട്ടോ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.